തൃശൂർ പാലപ്പിള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാന ചെരിഞ്ഞു. 4 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് വിഫലമായത്. ഇന്നലെ രാത്രിയാണ് ആന സെപ്റ്റിക് ടാങ്കിൽ വീണത്. നിതിൻ സേവ്യറുണ്ട് വിവരങ്ങൾ നൽകാൻ. നിതിൻ, ആന ചെരിഞ്ഞു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ?
രേഷ്മ, നിലവിൽ ഫോറസ്റ്റ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം അങ്ങനെ തന്നെയാണ്. ആന ചെരിഞ്ഞു എന്ന വാർത്ത ഫോറസ്റ്റ് അധികൃതർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഏകദേശം കൃത്യമായ സമയം പറഞ്ഞെങ്കിലും ഇന്നലെ രാത്രിയോടെ ഈ തോട്ടത്തിലെത്തിയ കാട്ടാന septic tank തകർന്ന് സെപ്റ്റിക് ടാങ്കിന്റെ കുഴിയിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് വിവരം. പിന്നീട് ഈ വീഴ്ചയിൽ തന്നെ ആനയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ ഏറ്റിരുന്നു. ഒപ്പം തന്നെ ആന രാത്രി കുഴിയിൽ വീണപ്പോൾ മുതൽ തന്നെ ആന ഈ പുറത്തേക്കെത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ ആന പൂർണ്ണമായും അവശനായി പോകുന്നത്. ഏകദേശം രാവിലെ 8 മണിയോടെ ഈ തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് ഈ ആന സെപ്റ്റിക് ടാങ്കിന്റെ കുഴിയിൽ വീണ് കിടക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ ഇവർ ഫോറസ്റ്റ് അധികൃതരെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചിരുന്നു. പാലക്കാപ്പള്ളി റേഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ഈ രക്ഷാപ്രവർത്തനം അടക്കം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ ഫയർഫോഴ്സ് അധികൃതരും ഇവിടേക്ക് എത്തിയിരുന്നു. പക്ഷേ ഈ തോട്ടത്തിലേക്ക് JCB എത്തിക്കാൻ ഈ എടുത്ത കാലതാമസം അടക്കം കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ ചെറിയൊരു താമസം വന്നത്. എന്തായാലും ഈ 8:30-യോട് കൂടി തന്നെ, 9 മണിയോട് കൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ JCB ഉപയോഗിച്ച് മണ്ണ് പൂർണ്ണമായും ഒരു വശത്തെ മണ്ണ് പൂർണ്ണമായും മാറ്റി ആനയെ പുറത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഈ ഫോറസ്റ്റ് അധികൃതരുടെ ലക്ഷ്യം. പക്ഷേ ആന സ്വയം രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ തീർത്തും അവശനായതിനെ തുടർന്നുകൊണ്ട് ആന ചെരിയുകയായിരുന്നു. ഈ മണ്ണും കല്ലുമൊക്കെ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആനയ്ക്ക് സ്വയം പുറത്തെത്താമെന്നൊരു പ്രതീക്ഷയായിരുന്നു, അല്ലെങ്കിൽ സ്വയം പുറത്തേക്ക് കൂടി അത് രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഫോറസ്റ്റ് അധികൃതർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾ വിഫലമാകുന്നു, രക്ഷാദൗത്യം വിഫലമാകുന്നു. ആന ചെരിഞ്ഞു എന്ന വാർത്തയാണ്. കുട്ടിയാനയാണ്, അധികം പ്രായമില്ലാത്ത ആനയാണ്. ആന രക്ഷപ്പെടാൻ വീണപ്പോൾ മുതൽ തന്നെ തുമ്പിക്കൈ ഉപയോഗിച്ചും മുൻകാലുകൾ ഉപയോഗിച്ചും ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ പുറകുവശവും ആനയുടെ പിൻഭാഗവും ഒപ്പം പുറകിലത്തെ രണ്ട് കാലുകളും ഈ സെപ്റ്റിക് ടാങ്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് ഫോറസ്റ്റ് അധികൃതർ നമ്മളോട് പറഞ്ഞത്. ഏതായാലും ഈ ആനയെ രക്ഷിക്കാനുള്ള ശ്രമം
നിതിൻ, ഇപ്പോൾ ഈ ആന വീണപ്പോൾ അതിന് പരിക്ക് പറ്റിയിട്ടുണ്ടാകാം, അതുകൊണ്ടുള്ള ആഘാതമാകാം ഈ ചെരിഞ്ഞതിന് കാരണമെന്നാണോ വനംവകുപ്പ് കരുതുന്നത്? ഇനി തുടർ നടപടികൾ, ഈ ജഡം പുറത്തെടുക്കണം, ഒപ്പം പോസ്റ്റ്മോർട്ടം നടത്താൻ സാധ്യതയുണ്ടോ? തുടർ നടപടികളെ കുറിച്ചൊക്കെ തീരുമാനിച്ചോ?
നമ്മൾ ഫോറസ്റ്റ് അധികൃതരോട് നമ്മൾ സംസാരിച്ചതനുസരിച്ച് അവരുടെ പ്രാഥമിക നിഗമനം അങ്ങനെ തന്നെയാണ്. കാരണം ഈ ആന സ്ലാബ് തകർന്ന് അകത്തേക്ക് വീണപ്പോഴുണ്ടായിരുന്ന മുറിവുകൾ അത് ആന പെട്ടെന്ന് മരിക്കാനുള്ള കാരണമായി എന്നാണ് പറയുന്നത്. കാരണം ആന പെട്ടെന്ന് അവശനായി പോകാനുള്ള ഒരു കാരണവും അത് തന്നെയായിരുന്നു. ഈ പുറത്തേക്ക് ഈ ആന കുഴിയിലേക്ക് വീണപ്പോൾ പുറകുവശത്തും പിൻകാലുകളിലും ആനയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റിയിരുന്നു എന്നാണ് ഫോറസ്റ്റ് അധികൃതർ ഇപ്പോൾ അവർ അങ്ങനെയാണ് അവർക്ക് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. അത് പ്രകാരമാണ് ആനയ്ക്ക് പെട്ടെന്ന് ക്ഷീണിതനാവാനും അല്ലെങ്കിൽ പെട്ടെന്ന് അവശനാകാനും പെട്ടെന്ന് മരണം പ്രത്യേകിച്ച് കുട്ടിയാനയാണ്, അല്ലെങ്കിൽ പ്രായമില്ലാത്ത ആനയാണ്. അപ്പോൾ തന്നെ ആന പെട്ടെന്ന് ക്ഷീണിതനായിരുന്നു. അപ്പോൾ കരയ്ക്ക് കയറാൻ സ്വയം ഒരുപാട് തവണ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് കരയ്ക്ക് കയറാനുള്ള ശ്രമം തളർന്നതോടെ ഈ ആന സ്വയം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഈ മണ്ണ് പൂർണ്ണമായും മാറ്റുന്ന സമയത്തൊക്കെ ഈ മണ്ണ് JCB വെച്ച് മണ്ണ് മാറ്റുന്ന സമയമൊക്കെ ആന ചെറുതായി ആനയ്ക്ക് ചലനമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ മണ്ണ് മാറ്റി ആന സ്വയം പുറത്തേക്ക് ഓടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും JCB ഉപയോഗിച്ചുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ആന ചെരിഞ്ഞു എന്ന വിവരമാണ് ഫോറസ്റ്റ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ ക്രെയിൻ ഉപയോഗിച്ച് ആനയുടെ ജഡം ഇവിടെ നിന്ന് ഉയർത്തുന്ന കാര്യമാണ്. ഈ പോസ്റ്റ്മോർട്ടം നടപടികളടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഫോറസ്റ്റ് അധികൃതർ അല്പസമയത്തിനകത്ത് എന്തെങ്കിലും തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ ഇങ്ങോട്ടേക്ക് ഈ ക്രെയിൻ എത്തിച്ച് അല്ലെങ്കിൽ ഈ ക്രെയിൻ ഉപയോഗിച്ച് ആനയുടെ ജഡം അത് ഈ സെപ്റ്റിക് ടാങ്കിന്റെ കുഴിയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുക എന്ന നടപടിക്രമങ്ങളായിരിക്കും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാൻ പോകുന്നത്. രേഷ്മ.
ആകെ ഒരു സങ്കട കാഴ്ചയാണ്. ആത്മാർത്ഥമായ എല്ലാ ശ്രമങ്ങളും വിഫലമായി. ഈ കുട്ടിയാന സെപ്റ്റിക് ടാങ്കിൽ വീണപ്പോൾ തന്നെ ഈ നാട്ടുകാരാണ് ഈ കാഴ്ച ആദ്യം കണ്ടത്. അതിനുശേഷം വനംവകുപ്പിനെ വിവരം അറിയിക്കുകയും വനംവകുപ്പ് അവിടെ സ്ഥലത്തെത്തുകയും വളരെ കാര്യപ്പെട്ട് തന്നെ അതിനെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ദൗത്യങ്ങളും നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം വിഫലമായി. ഈ ആന ഈ ടാങ്കിലേക്ക് വീണപ്പോൾ അതിന് പരിക്കേറ്റിട്ടുണ്ടാകാം, അതുകൊണ്ടുള്ള ആഘാതമാകാം ഇപ്പോൾ അത് ചെരിയാനിടയായ സാഹചര്യം എന്നാണ് വനംവകുപ്പ് വിലയിരുത്തുന്നത്. ഇനി ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആനയുടെ ജഡം പുറത്തെത്തിക്കണം, അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തണം. തുടർ നടപടിക്രമങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് വനംവകുപ്പ്. ഇന്നലെ രാത്രിയാണ് സെപ്റ്റിക് ടാങ്കിൽ ഈ കാട്ടാന വീണത്, കുട്ടിയാന വീണത്. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശമാണ്, സ്ഥിരമായി ആനകൾ കടന്നുപോകുന്ന ഇടം കൂടിയാണ്. അവിടെയാണ് ഒരു കുട്ടിയാന സെപ്റ്റിക് ടാങ്കിൽ വീണത്. നാട്ടുകാരാണ് രാവിലെ 8 മണിയോടെ ആദ്യം ഈ കാഴ്ച കണ്ടത്. അതിനുശേഷം വനംവകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ആ ആന തന്നെ വലിയ ശ്രമങ്ങൾ പുറത്തേക്ക് വരാൻ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവശനാകുന്ന കുട്ടിയാനയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത ഈ ആനയുടെ ജീവൻ നഷ്ടപ്പെട്ടു, ആന ചെരിഞ്ഞു എന്നുള്ള വിവരമാണ്. അങ്ങേയറ്റം സങ്കടകരമായ കാഴ്ചയാണ്.